ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉല്ലാസ് ഫിഷിംഗ്, ഉല്ലൂസ് ഫിഷിംഗ് ബ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കരുവന്നൂർക്കുള്ള യാത്രയിലാണ്. അപ്പോൾ എന്നോടൊപ്പം എന്നുള്ളത് സുരേഷാണ്. സുരേഷിന്റെ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ യാത്ര വന്നിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ യാത്രാമധ്യ ആൽപ്പാറ എന്നുള്ള സ്ഥലത്താണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ പട്ടിക്കാട് എത്തും. അവിടെ നിന്ന് നമ്മൾ പാലിയേക്കര ടോളിന്റെ ഫ്രണ്ടിൽ നിന്ന് കട്ട് ചെയ്ത് ആറാട്ടുപുഴ കൂടി നമ്മുടെ ചൂണ്ട സ്പോട്ടിലെത്തും. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു 20 കിലോമീറ്ററിലുള്ള യാത്രയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മണ്ണുത്തി ചെന്നിട്ട് അവിടുത്തെ വിഷ്വലുകളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ബൈ. അപ്പോൾ കൂട്ടുകാരെ, ഞാനും സുരേഷും അങ്ങനെ കരുവന്നൂർ പുഴയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ചൂണ്ട എറിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് മീനടിക്കാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. കാരണം ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ ചെറിയ ചാറ്റമഴയുണ്ട്. കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ മാത്രമാണ് ഈ മീൻ അധികം ചൂണ്ടയിൽ കിട്ടാറുള്ളത്. അപ്പോൾ എന്തായാലും ചൂണ്ട സ്പോട്ടിൽ തീറ്റ വീഴട്ടെ എന്നുള്ളൊരു ധാരണ വെച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നേക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും വൈകുന്നേരം വരെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ഇരിക്കാൻ വേണ്ടി, നനയാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിവിടെ ഒരു ടാർപ്പായ വെച്ചൊരു ചെറിയ ഷെഡൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്പയർ ചൂണ്ടയിൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തീറ്റ. അപ്പോൾ ഇതാണ് ഇന്നിപ്പോൾ ഞങ്ങൾ തങ്ങളെ സ്ഥലം. അപ്പോൾ കുറച്ച് കാടും കൂടെ ഇവിടെ വെട്ടാനുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ഭാഗത്ത് കാട് വെട്ടാനായിട്ട് മെഷീൻ വാൾ കൊണ്ടുപോകുന്നുണ്ട്. അത്രയും ഒരു സ്പേസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണം. അവിടെ മീൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് ഇത്തിരി ചൂണ്ട കൊണ്ട് നടക്കാൻ പാകത്തിന് ഈ ഒരു സൈഡ് നമ്മൾ ക്ലിയർ ആക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ചൂണ്ട എന്ന് ഇട്ടിട്ടുള്ളൂ, കൊത്തുണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇനി മീനടിക്കുമ്പോൾ അടിച്ചാൽ മീനടിക്കുമ്പോൾ കാണാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഉച്ച കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ടയിൽ തരക്കേടില്ലാത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. കല്ലെടുത്തിട്ട് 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 കല്ലെടുത്തിട്ട്.
അയ്യോ, അതിലുടക്കി.
മൃഗാല മൃഗാലയാണ്. കോരുവലി എടുത്തിറങ്ങുമോ?
മേങ്ങട്ടെ മേങ്ങട്ടെ.
മൃഗാല റോഹ. കല്ലെടുത്തൊന്നും കുഴപ്പമില്ല. മൃഗാലയാ.
പറഞ്ഞു.
അപ്പോൾ തരക്കേടില്ലാത്തൊരു മൃഗാലയാണ് നമുക്ക് അടിച്ചത്.
നല്ല ഫൈറ്റിംഗ് അല്ലേ?
നല്ല ഫൈറ്റിംഗ് ആണ്. കുഴപ്പമില്ല, ഇപ്പം തന്നെ അവനെ കയറ്റാം. നമുക്ക് മീനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ നമ്മുടെ. അയ്യോ, ഉടക്കിയ. സുരേഷ് കോരി കൊണ്ട് ഇറങ്ങും.
ഓഫാക്കട്ടെ.
ഓഫാക്കണ്ട, എൻ്റെ ലീവാണ്, കുഴപ്പമില്ല. അപ്പം ഗൈസ്, നമ്മുടെ മീൻ ഏകദേശം അടുത്തുണ്ട്.
ഓഫാക്കട്ടെ.
ഓഫാക്കണ്ട. നമ്മുടെ മീൻ ഏകദേശം അടുത്തുണ്ട്. മൃഗാലയാണ്, 2 ഹുക്കുണ്ട്. അപ്പം എന്തായാലും പോവില്ല. അപ്പോൾ സുരേഷ്
വലിയ തിരക്കേടില്ലാത്ത ഹുക്കാട്ടാ, കുഴപ്പമില്ല. കുറച്ചങ്ങോട്ട് ലൂസാക്കി, കുറച്ചങ്ങോട്ട് വിളക്കിയ.
ആ ആ ആ ആ പിടിച്ചോ, ഇത് പിടിച്ചോ. വല ഒന്ന് ഉടക്കല്ലേ, തലയിലേക്ക് കയറ്റണം കേട്ടാ. ആ കയറാണ്ട് പോയി. കൊണ്ടുവരാം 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 കൊണ്ടുവരാം. ആ അപ്പം കയറ്റിയുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു 5 കിലോൻ്റെ മൊത്തം. ബെല്ലൂരാൻ സമയമില്ല ഗൈസ്. ബെല്ലൂരാൻ നിന്നാൽ മീൻ മിസ്സായി പോകും. അതാണ് ചൂണ്ടന്ന് ബെല്ലൂരാത്തത്. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ വരവ് മോശമായിട്ടില്ല. മൃഗാലല്ലേ.
ഹുക്ക് വെട്ടേട്ടാ, നല്ല ഹുക്കപ്പാ.
അത്യാവശ്യം നല്ല ഹുക്ക്. എത്ര എണ്ണം കയറിയിട്ടുണ്ട്?
രണ്ടെണ്ണം, ഒരെണ്ണം തന്നെ.
2 ഹുക്ക് നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഒരെണ്ണം തന്നെ. ഇതാണ് മീനിൻ്റെ വലിപ്പം. ഒന്നെടുത്ത് പിടിച്ചാൽ സുരേഷ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള എന്തോരം ഉണ്ടാവും?
3.5-4 കിലോ.
3.5-4 കിലോ. അപ്പോൾ നമ്മുടെ വലസഞ്ചി ചൂണ്ടൊക്കെ വെച്ചേക്കുന്നു. അതാണ് മീൻ. നമ്മുടെ വലസഞ്ചി എടുത്തിട്ട് ഇനി വലസഞ്ചിയിലാക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കണ മാതിരിയല്ല കാര്യങ്ങൾ. കാലാവസ്ഥ മൂടിക്കെട്ടി നിന്നാലും മീനടിച്ചു. ഇതിനു മുൻപ് പലപ്പോഴും വന്നിട്ടും മൂടിക്കെട്ടി കാലാവസ്ഥയിൽ നമുക്ക് മീനടിച്ചിട്ടില്ല. അപ്പം ഇന്ന് ചൂണ്ട സ്ഥലത്ത് തീറ്റ വീഴട്ടെ എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്. ഇതിന് മുന്നടിച്ച മീനാണ് നമുക്ക്.
അപ്പോൾ മഴയും മഴക്കാറും ഉള്ള ഒരു സമയത്ത് നമുക്ക് ചെകളെ പൊളിക്കണ്ട, അതൊക്കെ പിടിച്ചാൽ മതി. ആ അതൊക്കെ എടുക്കട്ടെ. ചെകളക്കടെ കയ്യുണ്ട, ചെകളക്കടെ കൈയിട്ട സത്യം കറക്റ്റ് എന്നാണ്. അപ്പോൾ ഒരെണ്ണം പോപ്പപ്പും രണ്ടെണ്ണം സ്പൈഡറുമാണ്. പോപ്പപ്പിൽ ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല.
സ്പൈഡറിലാണോ അടിച്ചേ?
ആ, സ്പൈഡറിൽ. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ മീൻ ചാവില്ല. നമ്മൾ വൈകുന്നേരം പോയാലും ഒരു ജീവനോടെ കിടന്നോളും. ആ, അതിറങ്ങി പൊക്കോളാം, അത് കുഴപ്പമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ അടുത്ത തീറ്റ ഉച്ച കഴിഞ്ഞ സമയം ഏകദേശം ഒരു 2 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്പെയർ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പെയർ. ഇനി വേഗം ഇതിൽ തീറ്റ മാറ്റി നമ്മൾ എറിയും. അപ്പോൾ അടുത്ത ചൂണ്ട എറിഞ്ഞ് ഇനി നെക്സ്റ്റ് മീനടിക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഒരു റോഹും കൂടെ ഉച്ച കഴിഞ്ഞ പിന്നെ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹുക്കായത് വാലിലാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളവനെ വലയിൽ കോരി. ഇതിനെന്തൊക്കെ ഒരു പരിക്കൊക്കെ കാണുന്നുണ്ട് ചെറുതായിട്ട്. ഇതിൻ്റെ തൊള്ളയിലൊരു ചെറിയ പരിക്കൊക്കെ കാണുന്നുണ്ട്.
ഫസ്റ്റ്
ഇതിൻ്റെ വാലയിലാണ് മീൻ ഹുക്കായത്. ഹുക്കായത് വാലയിലാണ്.
ഇതേ കീറിപ്പോയി.
വാല് കീറി. ഈ വാല് ഈ ഭാഗം കീറിപ്പോയി. ഒരു തലനാരി കഴിക്കാണ് അവനെ നമുക്ക് കിട്ടിയത്. ഇതാണ് നമുക്ക് ആദ്യം കിട്ടിയ മൃഗാല.
രണ്ട് പടച്ചലും കൂടി പടച്ചെങ്കിൽ പോയേനെ.
രണ്ട് പടത്തിലും കൂടെ കട പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് പോകാൻ. അപ്പോൾ അത് കാരണം ക്യാമറ എടുക്കാൻ നിന്നില്ല, കയറ്റിയിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ രണ്ടാമത്തെ ഇന്നത്തെ നേരത്തെ എൻ്റെ അത്രയ്ക്കില്ല, എന്നാലും അത്യാവശ്യം സൈസുണ്ട്.
നേരത്തെ അത്രക്കില്ല, വലിയ കുഴപ്പമില്ല.
അപ്പോൾ അടുത്ത ചൂണ്ട വേഗം എറിയണം.
എന്താ അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കണ്ടേ.
അപ്പോൾ അടുത്ത മീനടി അതെ, അപ്പോൾ അടുത്ത മീനടിക്കുമ്പോൾ കാണാം ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കരുവന്നൂരത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞത് ഇപ്പോൾ നമ്മുടെ റോയ് സാറിൻ്റെ കടയിലേക്ക് എത്തി.
ഇത് മൃഗാലയാ. ഇത് മൃഗാല
അപ്പോൾ നമുക്ക് കിട്ടിയ മൃഗാലയാണ്. അത് മൊത്തം മീനെ തൂക്കം നോക്കിയിട്ട് എല്ലാ മീനും നമ്മുടെ കച്ചവടമായിട്ടുണ്ട്. അപ്പോൾ മൊത്തം
കച്ചവടമായി മൃഗാലേട്ടാ. ആ മൃഗാല
മൃഗാല മൊത്തം തൂക്കം നോക്കിയോ റോയ് സാറ്? അതെത്രയുണ്ട്?
400.
4. നമ്മുടെ മൃഗാല
എല്ലാം കൂടി ഒരുമിച്ച് നോക്കാൻ പറ്റില്ലടാ.
4,300.
പറ്റില്ലേ?
മൊത്തം നമുക്ക് കിട്ടിയ മീൻ ഇതാണ്
നിക്കടാ ഒരു മിനിറ്റ്, പാത്രം മാറ്റിയില്ല.
4,300.
റോഹു എത്രയുണ്ടെന്ന് നോക്കാം നമുക്ക്. മൊത്തം തൂക്കം നോക്കും. അതിനുശേഷം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്ന് തൂക്കണം.
വട്ടം വെക്കി അവിടെ നോട്ടെ.
എത്രയായി?
10 കിലോ 10,900.
10,974. 11 കിലോന് എടുത്തിരിക്കണം.
10,974ആണ്. അപ്പോൾ നമ്മളതിലെ റോഹു മാത്രമാണ് ഇവിടെ റോയ് സാറ് അലക്കാൻ പോണത്.
ചെയ്യാനുള്ള തീരുമാനത്തിലിരിക്കണേ. ഇതൊക്കെ നന്നാക്കി വരുമ്പോ 2 ദിവസം പിടിക്കും. അതാണ് നമുക്ക് വീട്ടിൽ 100 കൂടെ കാര്യങ്ങളുള്ളതാ.
ആ
അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ സാധനം കൊണ്ട് ഈ പാതിരാത്രിക്ക് വരുള്ളത്.
ആ ഇന്ന് റോയ് സാറിന്റെ കടയിലെ കച്ചവടം എന്ന് പറയുന്നത് ചാള ചെറുത്, ഇത് വേളൂരി, വേളൂരി,
വേലൂര് ആ വലുത് ആ വലുതെടുത്തിട്ടാ.
വറ്റ, വറ്റ, പിലോപ്പി. ഇതെന്ത് മീനാണ്?
അത് ഏട്ടാ.
ഏട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന്
വേലൂരി. ഇത് കട്ട്ള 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 എത്തണം.
നമ്മുടെ കടയിലെ കച്ചവടം. ഇത്
അതല്ല അതല്ല, ഈ വലുത്, ആ വലുത് മാത്രം വെച്ചാൽ
കട്ട്ലല്ല,
ഈ വലുത് രണ്ട് ചെത്തണം.
ഇത് മാത്രം, ഇത് മാത്രം.
അത് മാത്രമേ
ഇത് മതി.
ആ അത് മാത്രം, ഒറ്റ മീനുള്ളൂ.
ആ മറ്റു വേണ്ട.
ഇത് വേണ്ട.
അതെത്രയാണ്?
ഇത് 3 300.
4,300.
4 300.
ആ
4,300. ഇതോ?
നോക്കണം നോക്കണം.
നാല്, ആ 4,300ആണ് നമ്മുടെ മൃഗാലയുടെ തൂക്കം.
ഇത്
ആ ഇതൊന്ന് നോക്കും.
അത് 2 എഴുന്നൂറ്.
2,700.
ആലോചിച്ചേ.
മൊത്തം നമ്മുടെ 10, 11 കിലോ മൊത്തം.
ഏതോ
11 കിലോ.
അപ്പൊ ഗൈസ്, 11 കിലോ ഇന്നത്തെ ഞങ്ങള് 11 കിലോ മീനും വിറ്റ് ഞാനും നമ്മുടെ സുരേഷും ആ കാശ് ഞങ്ങളുടെ കൂലിക്കാശായി ഷെയർ ചെയ്യും ഞങ്ങൾ.
60. 1 200.
അപ്പോൾ ഇന്ന് 11 കിലോ മീന് ഏകദേശം 220 രൂപ വെച്ചാണ് നമ്മൾ കൊടുത്തേക്കണത്.
ചാളൊക്കെ 50 രൂപ കേട്ടോ. ഒരു കിലോ ചാള 50 രൂപ കേട്ടോ.
അപ്പോൾ കണക്ക് നിങ്ങൾ കൂട്ടി നോക്കുക. എന്തായാലും നാളെ സുരേഷ് ഇല്ല, ഞാൻ നാളെ വീണ്ടും നമ്മളെ കരുവന്നൂർക്ക് മീൻ പിടിക്കാൻ പോകുന്നതായിരിക്കും.
ഒരു കിലോ ചാള 50 രൂപ.
അപ്പോൾ അടുത്തത് കരുവന്നൂർ വെച്ച്. ബൈ.
കൊടുക്ക്.